അങ്ങനെ അനീഷിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിന്റെ ഫലമായി മൂന്നാമത്തെ ടാസ്കും വിജയകരമായി ബിഗ് ബോസ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയായിരുന്നു ഈ ടാസ്കിനിടയിൽ സംഭവിച്ചത്? ഇന്നലെ അനീഷ് എന്തൊക്കെയാണോ അവിടെ കാട്ടിക്കൂട്ടിയത് അതൊക്കെ തന്നെയായിരുന്നു ഇന്നും കാണിച്ചത്. ഇന്നലെ അത് ചെയ്തപ്പോൾ അതിനകത്ത് ചില ന്യായങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇന്ന് അനീഷിന്റെ ഭാഗത്താണ് തെറ്റെന്ന് ഞാൻ തുറന്നു പറയും. അതിപ്പോ ആരൊക്കെ പിണങ്ങിയെന്ന് പറഞ്ഞാലും അനീഷിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ക്വാളിറ്റി ചെക്കിന്റെ സമയമായപ്പോൾ orange juice, lemon juice, mango juice ഈ മൂന്ന് ഐറ്റങ്ങളുമായി അനീഷും ആര്യനും ഷാനവാസും ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസേഴ്സിന്റെ മുൻപിലെത്തി. അവിടെ ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷിന്റെ ലെമൺ ജ്യൂസ് എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഒരു ബോട്ടിലിൽ ഒരു മുടി കിടക്കുന്നു. ആ മുടി കിടന്നതുകൊണ്ട് ക്വാളിറ്റി ചെക്കേഴ്സ് അനീഷിന്റെ എല്ലാ ബോട്ടിലുകളും നിരസിച്ചു. അതാണ് അനീഷിനെ ചൊടിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുടി കിടക്കുന്ന ബോട്ടിൽ മാറ്റിവെക്കുക, തുടർന്ന് ബാക്കി മുഴുവനും അപ്രൂവ് ചെയ്തേ പറ്റൂ കട്ടായം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിനകത്തുനിന്ന് അനീഷ് പിന്മാറുകയല്ല. ക്വാളിറ്റി ചെക്കർമാരുടെ ചോദ്യം ഇതാണ്: ഒരു ബോട്ടിലിൽ മുടി കിടക്കുമ്പോൾ അത് വലിയൊരു ഹൈജീൻ പ്രശ്നമല്ലേ? അത് ഒരു ബോട്ടിലിന്റെ മാത്രം പ്രശ്നമായി കണക്കാക്കാൻ കഴിയില്ല. കാരണം ഒരുമിച്ചുണ്ടാക്കുന്ന ജ്യൂസാണ്. അത് കോരി ഒഴിച്ചപ്പോൾ ഈ ബോട്ടിലിനകത്ത് മുടിയുള്ളത് വീണു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിനെ എല്ലാം ഇത് എഫക്ട് ചെയ്തിട്ടുണ്ട്. അതെ, ക്വാളിറ്റി ചെക്കർമാർ വളരെ കഠിനമായ തീരുമാനത്തിൽ തന്നെയാണ് അപ്രൂവ് ആക്കാൻ പറ്റില്ല എന്നുള്ളത്. അത് ന്യായമായിട്ടൊരു കാര്യമാണോ? ഇപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എന്തുകൊണ്ട് അനീഷിന്റെ ആ ഒരു ബോട്ടിൽ മാറ്റിയിട്ട് ബാക്കി അപ്രൂവ് ചെയ്യാൻ പാടില്ലേ, ഇതൊരു ടാസ്ക് അല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ക്വാളിറ്റി ചെക്കർമാർ എന്ന് പറയുമ്പോൾ അവരുടെ മുൻപിൽ ഒരു നിയമമുണ്ട്. അവർക്ക് ഹൈജീൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങളൊരു ഷോപ്പിൽ പോയി ഒരു കുപ്പി ലെമൺ ജ്യൂസ് വാങ്ങുകയാണ്. അതിനകത്ത് മുടിയോ ഏതെങ്കിലും ഒരു ചെറിയ അഴുക്കോ പൊടിയോ കിടന്നാൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക? അതിന്റെ പേരിൽ അവിടെ പ്രശ്നമുണ്ടാക്കും. അത് കംപ്ലൈന്റ് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയാൽ ഓക്കെ. അത് നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുകയും നിയമപരമായി പ്രശ്നമുണ്ടാക്കുകയും ചെയ്താൽ അത് കമ്പനിയെ ബാധിക്കും. കമ്പനിയുടെ എല്ലാ പ്രോഡക്റ്റുകളും ഈ തരത്തിലാണെന്നും ഹൈജീൻ ഇല്ലാത്തവയാണെന്നുമുള്ള ആ ഒരു അഭിപ്രായം നാട് മുഴുവൻ ബാധിക്കും. അല്ല, ഒരു ബോട്ടിലിനകത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ പ്രശ്നം എന്ന് കമ്പനി പറഞ്ഞാൽ ആരാ അത് അംഗീകരിക്കുക? അനീഷിന്റെ വാദം മറിച്ചാണ്, ഒറ്റ ബോട്ടിലിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ ചോദ്യം, ഈ ഒരു ബോട്ടിൽ മാത്രം നിങ്ങൾ സെപ്പറേറ്റ് നിറയ്ക്കുകയും ബാക്കിയുള്ളതെല്ലാം ഹൈജീനായിട്ട് ചെയ്യുകയും ചെയ്തു എന്നാണോ നിങ്ങളുടെ അഭിപ്രായം? അതെ, ആ അഭിപ്രായമാണ് അനീഷിനുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനീഷ് പറയുന്നത് കള്ളമല്ലേ? ഞാൻ കള്ളം പറയില്ല എന്ന് പറയുന്ന അനീഷ് ഈ ഒരു ബോട്ടിൽ മാത്രം സെപ്പറേറ്റ് ആണെന്ന് പറയുമ്പോൾ അത് കള്ളത്തരമല്ലേ പറയുന്നത്? ഈ ഒരൊറ്റ ബോട്ടിൽ മാറ്റിയിട്ട് ബാക്കി അപ്രൂവൽ നൽകണം എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? മുടി വന്നത് ലെമൺ ജ്യൂസിനുള്ളിൽ നിന്നാണോ അതോ ബോട്ടിൽ ബിഗ് ബോസ് കൊടുത്തപ്പോഴേ മുടി വന്നതാണോ? ബോട്ടിൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ അത് നന്നായിട്ട് വെള്ളവും സോപ്പും ഒക്കെ ഉപയോഗിച്ച് കഴുകി അത് വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെയാണ് കൊണ്ടു കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബോട്ടിൽ എടുക്കുന്ന കാര്യത്തിൽ അനീഷ് അങ്ങേയറ്റം കൃത്യതയോടുകൂടിയാണ് ചെയ്തത്.
ഡാമേജ് ഉള്ള പീസുകളുള്ള ആൾക്കാരെയൊക്കെ അപ്പോഴേ ഓടിച്ചിട്ട് നല്ല ബോട്ടിൽ മാത്രമാണ് അനീഷ് കളക്ട് ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനീഷിന്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അപ്പോൾ ആ പ്രോഡക്റ്റിനെ മുഴുവനാണത് ബാധിക്കുന്നത്. അതിനോട് ഒരു തരത്തിലും അനീഷ് യോജിക്കാൻ തയ്യാറല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് പരാജയം അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അനീഷ് ഏത് ടാസ്കിൽ ഇടപെടുന്നോ എന്ത് കാര്യം ചെയ്യുന്നോ അതിൽ അനീഷിന് വിജയം ആവശ്യമാണ്. അനീഷ് പറയുന്നത് മറ്റുള്ളവർ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇല്ല എങ്കിൽ താൻ അക്രമാസക്തനാകും. ശരിക്കും അനീഷ് ഇവിടെ എക്സ്പോസ് ആവുകയാണ്. രണ്ട് ടാസ്കുകൾ ഫലശൂന്യമായി പോയി. ആ രണ്ട് ടാസ്കുകൾ നശിപ്പിക്കപ്പെട്ടതിന്റെ പിൻപിൽ ഇവർക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇതിനിടയിൽ അനീഷ് ഭയങ്കര ബഹളമൊക്കെ കാണിച്ചു. അങ്ങനെ ഇനിയും കാണിക്കാൻ പാടില്ല എന്നുള്ളത് എന്തുകൊണ്ട് അനീഷിന് ചിന്തിച്ചുകൂടാ? ബിഗ് ബോസ് തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ കൂടെ നിന്ന് സംസാരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, ഒരു ഫൈനൽ വിധിയിലേക്ക് വരുവാൻ കഴിയും. എന്നാൽ അനീഷ് ചെയ്തത് എന്താണ്? അനീഷിന്റെ പാക്കറ്റുകൾ മാത്രമല്ല, ബാക്കി രണ്ടാൾക്കാരുടെയും മുഴുവൻ ലെമൺ ജ്യൂസ് പാക്കറ്റുകളും അയാൾ വലിച്ചെറിഞ്ഞു, എല്ലാം നാശമാക്കി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ടാസ്കിൽ വിജയി ആരാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാതെ പോയി. ആര്യൻ നന്നായിട്ട് ചെയ്തു എന്ന് ക്വാളിറ്റി ചക്രന്മാർ രണ്ടുപേരും പറയുന്നുണ്ട്. ആര്യന്റെ 4 ബോട്ടിൽ അപ്രൂവൽ ആക്കിയിട്ടുണ്ട്. ഷാനവാസിനും അനീഷിനെ പോലെ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. പക്ഷെ ഷാനവാസിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അയാൾ തന്റെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്റെ അപ്രൂവൽ ആക്കിയേ പറ്റുള്ളൂ, ഡാമേജ് ആയ ബോട്ടിൽ അതൊരു പ്രശ്നമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്, ക്വാളിറ്റിയാണ് നിങ്ങൾ നോക്കേണ്ടത്, ക്വാണ്ടിറ്റിയാണ് നിങ്ങൾ നോക്കേണ്ടത്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിന്റെ ബോട്ടിലുകൾ ഒന്നും തന്നെ അപ്രൂവലായില്ല. ആര്യന്റെ 4 ബോട്ടിൽ അപ്രൂവലായി. പക്ഷെ അനീഷ് പ്രോപ്പർട്ടീസ് എല്ലാം തല്ലി തകർക്കുന്ന സമയത്ത് ആര്യന്റെ ഈ ബോട്ടിലുകളും നശിപ്പിക്കപ്പെട്ടു. ഒടുവിൽ ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ബിഗ് ബോസ് കാര്യങ്ങൾ ചോദിക്കുന്നു, എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുകയാണ്. അവിടെ വലിയ ബഹളമൊക്കെ നടക്കുന്നുണ്ട്. ഒടുവിൽ ബിഗ് ബോസ് ചോദിക്കുന്നത്, ആര്യന്റെ 4 ബോട്ടിലുകൾ, ആ ബോട്ടിലുകൾ നിങ്ങളുടെ കൈവശമുണ്ടോ? ഇല്ല. അതെവിടെ പോയി? അത് അനീഷ് തകർത്ത് കളഞ്ഞു. എന്നാൽ അവിടെ ആ സമയത്ത് 4 ബോട്ടിലുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ 4 ബോട്ടിലുകൾ ഏതാണ്? ഷാനവാസ് പറയുന്നു, അനീഷ് ആ വലിയ ബഹളം അവിടെ ഉണ്ടാക്കി പ്രോപ്പർട്ടീസ് എല്ലാം എടുത്തെറിയുമ്പോൾ ഈ അപ്രൂവലായ 4 എണ്ണം അത് ഞാൻ എടുത്ത് മാറ്റി അത് ജിസൈലിന്റെ കയ്യിൽ കൊടുത്തു എന്നാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷാനവാസ് പറയുന്നു, 2 എണ്ണം ഞാൻ ജിസൈലിന്റെ കയ്യിൽ കൊടുത്തായിരുന്നു എന്ന്. അപ്പോൾ രണ്ടെണ്ണമെങ്കിലും അപ്രൂവ് ചെയ്തേ മതിയാവുകയുള്ളൂ. തുടർന്ന് അതേ ചൊല്ലി ഏറെ നേരത്തെ വാഗ്വാദമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ പരിശോധിച്ചിട്ട് പറയുന്നത്, ഇത് ഞാൻ അപ്രൂവലാക്കിയ ബോട്ടിലുകളല്ല. അതെങ്ങനെ നിനക്ക് തിരിച്ചറിയുവാൻ പറ്റും? അതെ, ഞാൻ അപ്രൂവലാക്കിയത് കാര്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്കുകൾ നടത്തിയതിന് ശേഷമാണ്. ആ ബോട്ടിലുകളിൽ യാതൊരു സ്ക്രാച്ചുകളും ഇല്ലായിരുന്നു, ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ആ ബോട്ടിലല്ല, എനിക്ക് ഉറപ്പുണ്ട് ഇത് പറഞ്ഞുകൊണ്ട് അനുമോൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒടുവിൽ ബിഗ് ബോസിനോട് ക്വാളിറ്റി ചെക്കർമാർ പറയുന്നു, ആര്യന്റെ 4 ബോട്ടിൽ അപ്രൂവൽ ആയിട്ടുണ്ട്, പക്ഷേ ഈ 4 എണ്ണവും അനീഷ് നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ്, ഈ ടാസ്കും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ 2 ടാസ്കുകൾ നശിപ്പിച്ചു കളഞ്ഞപ്പോൾ സ്ഥിതിക്കൊരു മാറ്റം ഉണ്ടാകുവാനും ടാസ്ക് നേരെ ചൊവ്വെ പര്യവസാനിപ്പിക്കുവാനും വേണ്ടിയാണ് നെവിനെയും ജിഷിനെയും എടുത്ത് ജയിലിലിടുകയും പകരം ആര്യനെയും ഷാനവാസിനെയും ഒക്കെ കൊണ്ടുവന്ന് കുറച്ചുകൂടി ഒന്ന് ഊർജിതപ്പെടുത്തി നല്ല രീതിയിൽ കാര്യങ്ങളാകട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് മുൻപോട്ട് വന്നത്. പക്ഷേ ബിഗ് ബോസിനെ എല്ലാവരും കൂടി ചേർന്ന് വീണ്ടും ശശിയാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഏതെല്ലാം പരിപാടികൾ ആവിഷ്കരിച്ചാലും ഞങ്ങളത് പൊളിച്ചിരിക്കും എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടി നിൽക്കുകയാണ് വീട്ടുകാർ. എന്തായാലും ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ കൈകാര്യം ചെയ്യും എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. കാരണം അനീഷ് ഇവിടെ ചെയ്തിരിക്കുന്നത് ഗുരുതരമായ കൃത്യവിലോപമാണ്. ഇന്നലെയും അത് സംഭവിച്ചു, ഇന്ന് വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. അനീഷ് ഹീറോയാകാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ സീറോ ആയിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ അനീഷ് ഈ ഗെയിമൊക്കെ അരച്ചു കലക്കി കുടിച്ചിട്ട് വന്നിരിക്കുന്ന ആളല്ലേ? അനീഷിനറിയാമല്ലോ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടതെന്ന്. ആത്മസംയമനത്തോടു കൂടി അവിടെ നിൽക്കുകയായിരുന്നില്ലേ വേണ്ടത്? അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസോ ആ വീട്ടിലുള്ള ആൾക്കാരോ അല്ലല്ലോ കാര്യങ്ങൾ ഫൈനലായിട്ട് തീരുമാനിക്കുന്നത്, പ്രേക്ഷകരല്ലേ? പ്രേക്ഷകർക്ക് മനസ്സിലാകും ആരാണ് നന്നായിട്ട് എഫേർട്ട് ഇട്ടത്, ആരുടെ ഗെയിമാണ് ഫെയർ ആയിട്ട് മുൻപോട്ട് പോയത്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പ്രേക്ഷകർ അതിനകത്ത് ഒരു വിധി പുറപ്പെടുവിക്കും. പക്ഷെ ഇപ്പോൾ പ്രേക്ഷകർക്ക് പോലും അനീഷിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിൽ ആകെപ്പാടെ അനീഷ് അലങ്കോലമാക്കിയിരിക്കുകയാണ്. ഒരു ഹീറോയുടെ പരിവേഷത്തിൽ നിന്നും വില്ലൻ പരിവേഷത്തിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് അനീഷ് ചുവടുമാറിയിരിക്കുകയാണ്. അനീഷ് പൂർണ്ണമായും എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് ടാസ്കുകൾ, ആ രണ്ട് ടാസ്കുകളും കൊളമാക്കിയതിന്റെ ഒരു 95% ഉത്തരവാദിത്തം ഈ ബോട്ടിൽ ഏജന്റുമാർക്കായിരുന്നു. അവരെല്ലാവരും കൂടി ക്വാളിറ്റി ചെക്കേഴ്സിന്റെ ഓഫീസിന്റെ വാതിക്കൽ വന്നു നിന്നുകൊണ്ട് ഒരു തീരുമാനവും എടുക്കാൻ പറ്റുന്നില്ല, ഒരഭിപ്രായവും ആർക്കും പറയാൻ പറ്റുന്നില്ല. ആ രീതിയിൽ സംസാരിച്ച് ബഹളമുണ്ടാക്കുകയും ക്വാളിറ്റി ചെക്കിന് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും എന്തൊക്കെ പട്ടിഷോകളായിരുന്നു അവരിന്നലെ കാണിച്ചത്. അതുകൊണ്ട് ഇന്നത് ആവർത്തിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടി ബിഗ് ബോസ് ഒരു മുൻകരുതലെടുത്തു. അവരെ എല്ലാവരെയും ആ പരിസരത്തുനിന്ന് മാറ്റിക്കളഞ്ഞു. ഒരൊറ്റയാളും ആ ഓഫീസിന്റെ അരികിൽ നിൽക്കരുത് എന്ന് പറഞ്ഞ് അവരെ എല്ലാവരെയും മാറ്റി നിർത്തി. അതുകൊണ്ട് തന്നെ വളരെ കാര്യക്ഷമമായി കാര്യങ്ങൾ പര്യവസാനിക്കും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അവസാന സമയത്താണ് ഒരു മുടി ഇത്രയും വലിയ പ്രശ്നമുണ്ടാക്കി തീർത്തത്. എന്തായാലും 3 ടാസ്കും നശിപ്പിക്കപ്പെട്ടു. ഇനി അടുത്തത് എന്താണ് സംഭവിക്കാൻ പോവുക? നാലാമതൊരു ടാസ്ക് ഉണ്ടാവുമോ? ഇത്തരം നെറികെട്ട കളിയുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ വീക്ക്ലി ടാസ്ക് തന്നെ വേണ്ട എന്ന് വെക്കാം എന്ന് ബിഗ് ബോസ് തീരുമാനിക്കുമോ? ഇതൊക്കെയാണ് കണ്ടറിയേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.